തിരുവിതാംകൂറിൽ എന്നല്ല, ലോകത്തിലെ തന്നെ മതമൈത്രിക്ക് മകിടോദാഹരണമല്ലേ നമ്മുടെ ശബരിമല? അതിന്റെ നേരെയല്ലേ പന്തളം സംഗമത്തിൽ വന്ന ഒരു വ്യക്തി, അദ്ദേഹത്തിന്റെ പേര് ശാന്താനന്ദ. പേരിൽ മാത്രമേ ശാന്തതയുള്ളൂ, അദ്ദേഹത്തിന്റെ മനസ്സ് സംഘർഷഭരിതമാണ്. ആ വ്യക്തി വിഷം തുപ്പിയിട്ട് പോയത്. അദ്ദേഹം വാവരെ തീവ്രവാദിയാക്കിയില്ലേ? മഹർഷിയാണ് പോലും. മഹർഷി എന്നാൽ എന്താണ്? ഈ ഇത്തരത്തിലുള്ള വർഗീയ വിഷം തുപ്പലാണോ മഹർഷിമാരുടെ ലക്ഷ്യം? നിങ്ങളുടെ മാർഗം പലതാണെങ്കിലും ആഗ്രഹിക്കുന്ന ലക്ഷ്യത്തിൽ ഒരിക്കലും നിങ്ങൾ എത്തുകയില്ല.
അയ്യപ്പനെ ആക്രമിച്ച് യുദ്ധത്തിൽ തോൽപ്പിക്കുവാൻ കടന്നു വന്ന തീവ്രവാദിയാണ് അയാൾ. പൂജിക്കപ്പെടേണ്ടവനല്ല, പൂജ്യനല്ല.
നമ്മുടെ മുതുമുത്തച്ഛന്മാർ എന്നതല്ല, അതിനും എത്രയോ കാലം മുമ്പ് ശബരിമലയും വാവരും അവിടെ തന്നെയുണ്ട്. അയ്യപ്പനെ അവിടെ പ്രതിഷ്ഠിച്ചപ്പോൾ തന്നെ വാവരും അവിടെ എത്തി. അന്ന് ആ ക്ഷേത്രത്തിന് തൊട്ടടുത്ത് തന്നെ അത് നിർമ്മിക്കാൻ അതിന്റെതായ കാരണങ്ങളും കാണും. അത് വെറുതെ ഒരു കാലത്ത് അത് പൊട്ടുമുളച്ചതല്ലല്ലോ. ആ വിശ്വാസത്തെയാണ് ഇത്രയും കാലം കഴിഞ്ഞ് ഈ വർഗീയത മനസ്സിൽ നിറച്ചിരിക്കുന്നവർ ചോദ്യം ചെയ്യുന്നത്. ശരി, നമുക്ക് വാപുരനും ക്ഷേത്രം ഉണ്ടാക്കാം. പക്ഷേ വാപുരനുണ്ടാക്കുന്ന ക്ഷേത്രം എരുമേലിക്കടുത്ത് എന്ന് വെച്ചാൽ നമ്മുടെ വാവർ പള്ളിയുടെ തൊട്ടടുത്ത്, അത് കോടതിയിൽ തന്നെ വിലക്കൊള്ളതല്ലേ? ഒരു സ്വകാര്യ വ്യക്തിയുടെ ഭൂമിയിലല്ലേ ആ ക്ഷേത്രം നിർമ്മിക്കുന്നത്? എന്നിട്ട് അദ്ദേഹം ചോദിക്കുകയാണ്, ഈ ആർക്കാണ് ഇത്ര ചൊറിയെന്ന്.
അയ്യപ്പനെ സഹായിക്കുവാൻ ശിവനയച്ച ഭൂതമാണ് വാപുരസ്വാമി. അതിനുവേണ്ടിയാണ് എരുമേലിയിൽ ഇന്ന് വാപുരന്റെ പേരിൽ ഒരു മഹാക്ഷേത്രം ഉയരുവാൻ പോകുന്നത്. അത് കെട്ടുന്നതിന് ആർക്കാണ് ഇവിടെ തടസ്സം? ആർക്കാണ് ഇവിടെ ഒരു ചൊറിച്ചിൽ? അതൊക്കെ ഇവിടെ വെച്ചിരുന്നാൽ മതി.
ഇത് മറ്റൊന്നുമല്ല, ഇപ്പോൾ നമുക്ക് ഉത്തരേന്ത്യയിലെല്ലാം കാണുന്നുണ്ട് ഹിന്ദുമത ആഘോഷങ്ങളുള്ള ദിവസങ്ങളിൽ മോസ്കിനെ, മുസ്ലിം പള്ളിയെ കെട്ടിമറിക്കുന്ന രീതി. ചുരുക്കത്തിൽ പറഞ്ഞാൽ മുസ്ലിങ്ങളായ എന്തൊക്കെയുണ്ടോ അതിനെ തുടച്ചു മാറ്റുക എന്ന ലക്ഷ്യമാണ് സംഘപരിവാറിനുള്ളത്. അത് നമ്മൾ നേരിട്ട് കാണുകയില്ലേ? മുസ്ലിം പേരുള്ള എത്ര എത്ര സ്ഥലങ്ങളിലെ പേരുകൾ മാറ്റി, എത്ര എത്ര പാർക്കുകൾ, റോഡുകൾ, മുസ്ലിം നാമധേയം എവിടെയുണ്ടോ അവർ അതിനെ പിടിച്ചു മാറ്റിയിരിക്കും. ഇതാണ് അവരുടെ ഒരു വിനോദം. ആ രീതി അവർ കേരളത്തിലേക്ക് കൊണ്ടുവരുന്നു. ശബരിമലയ്ക്കടുത്ത് എന്തിനാണ് ഒരു വാവർ പള്ളി എന്നാണ് അവരുടെ ഉദ്ദേശം. അവർ കാലക്രമത്തിൽ ആ വാവർ പള്ളിയെ പൊളിച്ചു മാറ്റുകയും, ഇത് തന്നെയാണ് അവരുടെ ഉദ്ദേശം, അവിടെ മഹാപുരന്റെ ക്ഷേത്രം നിർമ്മിക്കുകയും ചെയ്യും. അയ്യപ്പന്റെ നിർദ്ദേശപ്രകാരമാണ് വാവരെ അവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് തന്നെ. തന്നെ കാണാൻ വരുന്നതിന് മുമ്പ് അയ്യപ്പ ഭക്തർ വാവരെ ദർശിച്ചിട്ട് മതി തന്നെ ദർശിക്കുന്നത് എന്ന നിർദ്ദേശപ്രകാരമാണ് വാവർക്ക് എരുമേലിയിൽ സ്ഥാനം കൊടുത്തത്. അവിടെ കൊണ്ട് തീരുന്നില്ല. ശാന്താനന്ദ പറഞ്ഞതുപോലെ വാപുരൻ, അയാൾ അത്രയും പറഞ്ഞെന്തേ നിർത്തിയത്? വാപുരന്റെ പിൻഗാമി ആരായിരുന്നു? 18-ാം നൂറ്റാണ്ടിലെ വാപുരന്റെ കുടുംബത്തിലെ ഏക അവകാശിയായ പെൺകുട്ടി ഒരു മുഹമ്മദിയനുമായി ഇഷ്ടത്തിലാവുകയും വിവാഹം കഴിക്കുകയും ചെയ്തു. എന്നിട്ട് അവർ കാഞ്ഞിരമ്പള്ളിയിൽ നിന്ന് പത്തനംതിട്ടയിലെ വായ്പൂരിലേക്ക് താമസം മാറ്റുകയും തുടർന്ന് അവർ പാത്തുമ്മ എന്ന നാമധേയം സ്വീകരിക്കുകയും ചെയ്തു. വാപുരന്റെ കുടുംബം അന്യം നിന്ന് പോയതിനാൽ പാത്തുമ്മയുടെ സന്തതി പരമ്പരകൾക്ക് ശബരിമലയിൽ വാപുരന്റെ കുടുംബത്തിനുണ്ടായിരുന്ന എല്ലാ അവകാശങ്ങളും നൽകിക്കൊണ്ട് അന്നത്തെ തന്ത്രി കൃഷ്ണര് കണ്ഠരര് അനുവദിച്ചു. കഥ എന്തേ അദ്ദേഹം വിട്ടുപോയി? ഏത് വഴിക്ക് വന്നിരുന്നാലും ശബരിമലയിൽ മുസ്ലിമായ വാവരസ്വാമി കൂടിയേ തീരൂ. അത് അയ്യപ്പന്റെ ഉറ്റ ചങ്ങാതിയായിരുന്നില്ലേ? പിന്നെ എന്തിനാണ് ഇക്കാലത്ത് പുതിയ ചരിത്രവും കൊണ്ടുവന്ന് വർഗീയ വിഷം തുപ്പാൻ നിൽക്കുന്നത്? അതങ്ങ് കയ്യിൽ വച്ചേച്ചാൽ മതി. അയ്യപ്പനുണ്ടെങ്കിൽ ശബരിമലയിൽ വാവരും കാണും. അതാണ് ഐതിഹ്യം.